Krishiyidamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ക്രിസ്തുദാസ് കർഷകന്റെ കൃഷിയിടമാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവന്റെ പേര് ക്രിസ്തുദാസ്. ഇപ്പൊ നമുക്ക് എത്ര ഏക്കർ ഉണ്ട് ഇവിടെ? ഒരേക്കറോളം. ഇപ്പൊ കുറെ നാളായോ തുടങ്ങിയിട്ട്?
30 വർഷത്തോളം.
30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് ഇവിടെ എന്താണ് ഉള്ളത്?
പച്ചക്കറി, പടവലം, വെള്ളരി, പാവല്, മരച്ചിനി, ചീര, പയറ്, ഏത്തവാഴ, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. ഇപ്പം എല്ലാം കഴിഞ്ഞോ അതാ?
ഏത്തവാഴയൊക്കെ കഴിയാറായി, പടവലം ഇത് കഴിയാറായി, തീരാറായി പോയി. പിന്നെ ചീര അപ്പുറത്ത് ഉണ്ട്, മരച്ചിനിയുണ്ട്.
ഇത് വിത്തൊക്കെ എങ്ങനെയാണ് ഇതിന്?
നമ്മൾ സ്വന്തമായിട്ട് എടുക്കണമെന്ന് ഏറ്റവും കൂടുതൽ. എങ്കിലേ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അല്ലാതെ വിത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ എത്രത്തോളം സത്യസന്ധമായ വിത്താണെന്ന് നമുക്ക് പറയാൻ പറ്റും.
കൃഷിഭവനിൽ നിന്നൊക്കെ?
അതൊന്നും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
ഓ.
അത് വലിപ്പം ഉള്ളതായിരിക്കാം, ചിലപ്പോൾ ചില വിത്ത് ഏറ്റവും മോശമായിരിക്കും. അതുകൊണ്ട് നമുക്ക് വിപണിയിൽ കൊണ്ടുപോയി കൊടുത്ത് പൈസയാക്കാൻ പറ്റും. ആ കൃഷി നമുക്ക് നഷ്ടം വരും. അതുകൊണ്ട് നമുക്ക് കൃഷിക്ക് ആവശ്യമായ വിത്ത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ എടുക്കും, നമ്മളെ കൃഷിയിൽ നിന്ന് തന്നെ എടുക്കും.
ഇതിൽ നിന്ന് തന്നെ ഇപ്പൊ എത്ര ഭാഗം എടുത്ത് മാറ്റണത് സാധാരണ?
ഇത് ആദ്യം വിത്തെടുക്കാനുള്ളത് നേരത്തെ എടുക്കും.
ഓ, ആദ്യം.
അല്ലാതെ ലാസ്റ്റിലെടുത്താൽ വിത്തിന് നല്ല പുഷ്ടി കിട്ടില്ല. ആദ്യം പയറെല്ലാം ആദ്യത്തെ ഫസ്റ്റ് കായ വിത്തെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് നട്ട് കഴിയുമ്പോൾ ആ തൈ നല്ല പുഷ്ടിയോടുകൂടി വരും. അല്ല ലാസ്റ്റിലെ വിത്താണെങ്കിൽ അത് തൈക്ക് പവർ കുറയും. അതുകൊണ്ട് വിത്ത് നേരത്തെ എടുക്കും. വെണ്ടയും അതേപോലെ തന്നെ.
ഇപ്പൊ പടവലം കൊണ്ട് ലാസ്റ്റ് കഴിഞ്ഞ ആഴ്ചയാണോ കൊണ്ട്?
ഓ, റൈറ്റ്.
ആ. പന്നി ഉണ്ടല്ലേ? അതിനുവേണ്ടി ഒന്നും ചെയ്തില്ലായിരുന്നോ? ആ. അല്ല, ഇപ്പൊ മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, ഫെൻസിങ് സോളാറിന്റെ.
പുരയിടമാണ്. സ്വന്തം പുരയിടത്തിലാണെങ്കിൽ സോളാറൊക്കെ ചെയ്യാൻ പറ്റും. അല്ലാതെ ആരെങ്കിലും പുരയിടത്തിൽ കൊണ്ടുവന്ന് സോളാർ ചെയ്തിട്ട് കാര്യമില്ല. ഇതുകൊണ്ടോ പയറിന് തത്ത ഭയങ്കര ശല്യം. ഓരോ പയറും ഈ കവറിനകത്താക്കി കെട്ടിയാണ് പറിക്കുന്നത്.
സത്യം. ആ.
ഇല്ലെങ്കിൽ നമുക്ക് പയറും കിട്ടില്ല.
കൂട്ടത്തോടെ വരുമല്ലേ വൈകുന്നേരം രാവിലെ?
കൂട്ടത്തോട്.
ഇപ്പം ഇതിന്റെ ഇതെങ്ങനെയുണ്ട് നമുക്ക് കിട്ടണേന്റെ?
ആണോ?
ആ.
വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കായ്ച്ചു. ഇത് തീരാറോ? ചീര അങ്ങോട്ട് ഇറങ്ങി എടുക്കണം.
ഓ.
ഇതിപ്പോ നമ്മളിനി മാറ്റി നടുവല്ലേ ഇതിന്ന്?
30 ദിവസത്തെ കാലം.
ഇതിന്ന് തന്നെ പിഴുതെടുക്കുമല്ലേ?
30 ദിവസത്തിനകത്ത് പിഴുവാ.
ഉം.
വിതച്ച് 30 ദിവസം.
ഇപ്പൊ ചുവപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
രൂപ.
ഇപ്പൊ വളമൊക്കെ എങ്ങനെയാണ് ഇതിന്?
ചാണകവും കോഴികളും.
കോഴിവളം ഇത് രണ്ടുമാണ് മെയിൻ. ഉണക്കി.
ഉണക്കി പൊടിയായിട്ട് പൊടിച്ച് വേറെ.
ഉം. ഒറ്റ സ്റ്റെപ്പ്, ഒറ്റ ഇതിലങ്ങ് ഇടുവോ അതാ മൂന്ന് പ്രാവശ്യം? അകത്തേക്കാണ്.
കയറി എടുക്കണോ?
ഭാഗത്ത്.
ദേ ഇതിനെ വാ. ഇപ്പൊ അവൻ നമ്മളാ പച്ചച്ചീര എന്ന് പറയുന്ന ഐറ്റം.
ഉം.
അത് ഇത് വന്നിട്ട് ഈ കുപ്പച്ചീരനൊക്കെ അഴുക്കാണ്.
ഉം.
ആണ്. ഇത് ഇങ്ങനെ മുളച്ച് വരുന്ന സ്റ്റെപ്പിന് തന്നെ നമ്മൾ പിഴുതില്ലെങ്കിൽ പെട്ടെന്ന് പൂ വരും.
ഉം. ഉം. മറ്റേ അമ്മ താമസിച്ചേ പോവരത്തുള്ളൂ.
താമസിച്ച് പൂ വരും.
കൊറേ ഇലയും കിട്ടുമല്ലേ?
ഇതേം കിട്ടും. പിന്നെ ഇത് ഇതാണ്ട് ഇതേപോലെ പട്ട പൊറിച്ച് കഴിഞ്ഞാൽ മൂട്ടിൽ നിന്ന് പൊടിച്ചോണ്ടേയിരിക്കും.
ഉം. ഇത് പൊടിക്കൂല.
ഇത് പൊടിക്ക്.
ഒറ്റ. ആ.
ചെറിയ പയറാണ്.
ഉം.
മറ്റേ നമ്മൾ 1 മീറ്റർ പയറാണ് ഇത് നല്ലത്.
ആ.
അതാകുമ്പോൾ ഇഷ്ടംപോലെ കായ്ക്കും.
ഉം.
ഇത് ഏതാണ്ട് ഒരു 3-4 മാസം നിൽക്കുകയും ചെയ്യും.
ഉം.
ഇതുപോലെ ഇങ്ങനെ വരും. ചവിട്ടാൻ കാ കിട്ടുമോ?
ഉം.
ഇത്രയും കിട്ടി ഇപ്പൊ ഒരു വാഴകളൊക്കെ ഫോട്ടോ എടുത്ത്.
പന്നിയല്ലാതെ മുള്ളൻ പന്നി ഉണ്ടല്ലേ ഇവിടെ?
പന്നീരെ മുട്ടും.
ഓ. ഡെയിലി വരുമോ ഇതാ? ആ, വല്ലപ്പോഴും ഒക്കെ?
അല്ല, ഇത് ഇപ്പോഴും കുറവാണ്.
ഉം.
മഴ ഉണ്ടെങ്കിൽ ഡെയിലി വരും.
ഉം. ഒന്നും രണ്ടും ആയിട്ടാണോ അതോ മൊത്തത്തിൽ കയറി?
ഇത്ര ഒരു എരുമേര് എത്ര.
<laughs> അയ്യോ.